Hi, welcome to kitchen and try. ഇന്ന് ഒരു ബൺ ദോശയാണ് ഉണ്ടാക്കണത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണ എന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പോളം റവ ഉണ്ട്. ഇത് ഒരു ഗ്ലാസ്സാണ്, അതൊരു കപ്പോളം ഉണ്ട് റവ. റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. രണ്ട് കപ്പോ ഒരു കപ്പോ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഞാനൊരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഒരു മുക്കാൽ ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് തൈര് പോരാച്ചെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് അരച്ചെടുക്കാം, നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. നമുക്ക് അതൊന്ന് വറുത്തിടണം. അതിൽ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ടെണ്ണം രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു സവാള പൊടിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം അതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ആ മിക്സ് റവ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പക്കാരം ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ, അധികം വേണ്ട കേട്ടോ. അല്ലെങ്കിൽ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി, അധികം വേണ്ട. അതൊന്ന് പൊന്തി വരാനാണ്, അത് ആവശ്യമില്ല. നമുക്ക് കുറച്ച് നേരം വെച്ചാലും മതി. അപ്പോൾ ഇത് നമുക്ക് അപ്പം തന്നെ ചുടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നമ്മളിത് എടുത്ത് വെക്കണമൊന്നുമില്ല. നമ്മൾ വേഗം തന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ട് വേഗം തന്നെ ചുടുകയാണ്. അപ്പം നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെക്കാം. ഈ ഒരു പാകത്തിനാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു കുഴിയുള്ള ചട്ടിയാണ് നമ്മൾ ബൺദോശ ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു മാവ്, ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോഴാണ് ഉള്ളു നല്ലോണം വേവും വേണം. നമ്മുടെ ആദ്യത്തെ ബൺദോശ റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങനെ എല്ലാ ബൺദോശകളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബൺദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു ചം ചട്നി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കാം. ചമ്മന്തിയും അരച്ചെടുത്തിട്ടുണ്ട്. ബൺദോശയും ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് രാവിലെയൊക്കെ പെട്ടെന്ന് നമ്മൾ അരിയൊന്നും വെള്ളത്തിലിട്ടില്ല, ഉഴുന്നൊന്നും വെള്ളത്തിലിട്ടില്ല, ദോശ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ വേഗത്തിൽ റവ എടുത്ത് തൈരും ചേർത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമാവില്ല എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.